ഹായ് മക്കളെ, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള പാഠാവലിയിലെ പ്രയാണം എന്ന പാഠഭാഗത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ ഇതിൽ ആദ്യമായി ടീച്ചർ തരുന്നത് ഒറ്റ മാർക്കിന്, ഒരു മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ 2 മാർക്കിനും 3 മാർക്കിനുമൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ആ ചോദ്യങ്ങളാണ് ടീച്ചർ തരുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ഓരോരുത്തരും വളരെ വ്യക്തമായിട്ടും മനസ്സിലായും കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ ടീച്ചർ ആദ്യത്തെ ചോദ്യം വായിക്കാം. കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വച്ചകലുന്നു. ഈ വരികൾ അർത്ഥമാക്കുന്നതെന്ത്? അപ്പോൾ ഈ വരികൾ അർത്ഥമാക്കുന്നത് കാലം അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. കാലം അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. മനുഷ്യൻ്റെ സർഗശക്തി ഒരിക്കലും നശിക്കില്ല എന്ന് സൂചിപ്പിക്കുന്ന വരികളേത്? മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം ഒരു നാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. അപ്പോൾ ഈ ചോദ്യം തന്നെ തിരിച്ചും ചോദിക്കാം. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം ഒരു നാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്നും ചോദിക്കാം. മനുഷ്യൻ്റെ സർഗശക്തി ഒരിക്കലും നശിക്കുന്നില്ല എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതുപോലെ വീണ്ടും ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമാണ് നാൽക്കവലകൾ തോറും നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ. അപ്പോൾ ദീപസ്തംഭ ശ്രേണികൾ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്, എന്തിൻ്റെ പ്രതീകമാണെന്നാണ് ചോദിക്കുന്നത്? ദീപസ്തംഭ ശ്രേണികൾ. അപ്പോൾ ഉറപ്പായിട്ട് നോക്കിയിരിക്കേണ്ട ഒരു ചോദ്യമാണ്. അതായത് നമ്മുടെ മുൻഗാമികൾ അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞു പോയ നമ്മുടെ പൂർവികർ അല്ലേ, അവരെ പിന്തുടർന്നു വന്ന തലമുറ നൽകിയ സംഭാവനകൾ, അറിവുകൾ. ഇപ്പം നമ്മൾ അവരെ പിന്തുടർന്ന് നമ്മൾ വരുന്നില്ലേ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മുൻഗാമികളായ നമ്മുടെ പൂർവികരായ ആളുകളെ പിന്തുടർന്നാണ് നമ്മൾ ഓരോരുത്തരും എത്തിച്ചേരുന്നത് അല്ലേ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് അവർ നൽകിയ സംഭാവനകളെയും അറിവുകളെയും മാർഗനിർദ്ദേശങ്ങളെയുമാണ് നമ്മളിവിടെ എന്തായിട്ട് പറയുന്നത്? ദീപസ്തംഭ ശ്രേണികൾ എന്ന് പറയുന്നത്. നമുക്ക് മുൻപേ ഉണ്ടായിരുന്നവർ നമുക്ക് വേണ്ടി കരുതി വെച്ച പുരോഗതികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ദീപസ്തംഭ ശ്രേണികൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. തൻ കടിഞ്ഞാണം കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പദതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. ഈ വരികൾ എന്താണ് സൂചിപ്പിക്കുന്നത്? തൻ കടിഞ്ഞാണം കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പദതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. ഇവിടെ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. അതായത് തീവ്ര പരിശ്രമത്തിലൂടെ മുന്നേറാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിലേക്ക് കാൽവെച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് അല്ലേ. ദിനം പ്രതി ശാസ്ത്രം വളരെ വളരെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, ഓരോ ദിവസം കഴിയും തോറും. അപ്പോൾ ആ മാറ്റത്തെ സൂചിപ്പിക്കാനാണ് ഈ വരികൾ തന്നിരിക്കുന്നത് കേട്ടോ. തീവ്രമായ പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ വളരെയേറെ പരിശ്രമിച്ചു കൊണ്ടാണ് ശാസ്ത്രം മുന്നിലേക്ക് കുതിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ചങ്കിലെ പദതുപ്പി എന്നുള്ളത് കൊണ്ടൊക്കെ സൂചിപ്പിക്കുന്ന ശാസ്ത്രത്തിൻ്റെ പുരോഗതി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ.
അപ്പോൾ ആ വരികളിലൂടെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ എപ്പോൾ വേണമെങ്കിലും മരണത്തിന് കീഴടങ്ങാം. നമ്മൾ മനുഷ്യൻ എന്തായാലും ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണം ഉറപ്പാണ് അല്ലേ? എന്നാൽ അവൻ്റെ പാരമ്പര്യം ഒരിക്കലും നശിക്കുന്നില്ല. നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ പാരമ്പര്യം ഒരിക്കലും നശിക്കുന്നില്ല. മാത്രവുമല്ല, തലമുറകളിലൂടെ നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങൾ ഇങ്ങനെ കൈമാറിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ സർഗശക്തിയും ഒരിക്കലും നശിക്കത്തില്ല. നമ്മൾ എവിടെയാണോ നിർത്തിവെക്കുന്നത് അവിടെ നിന്നും പുതിയ തലമുറ അതിനെ മുന്നോട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പം മനുഷ്യൻ മരിച്ചാലും മനുഷ്യൻ നേടിയെടുക്കുന്ന സർഗശക്തികൾ അവൻ്റെ പുതുതലമുറയിലൂടെ മുന്നോട്ട് തന്നെ കുതിച്ചുകൊണ്ടേയിരിക്കും. അതാ പറയുന്നത് ഇവിടെ മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടി ശക്തികൾ. നമ്മൾ എന്തൊക്കെ സൃഷ്ടിക്കാൻ മനുഷ്യന് കഴിയുന്നുവോ അതെല്ലാം മനുഷ്യൻ തുടർന്നും ചെയ്തുകൊണ്ടേയിരിക്കും. ഒരിക്കലും അവൻ്റെ കഴിവുകളെ അവൻ എന്ത് ചെയ്യുന്നില്ല, ഒരിടത്ത് നിർത്തി വയ്ക്കുന്നില്ല. പുതുതലമുറ കഴിഞ്ഞ തലമുറ എന്തൊക്കെ നേടി വച്ചിട്ടുണ്ടോ അതിൻ്റെ തുടർച്ചയായിട്ട് പുതുതലമുറ അതിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും അല്ലേ? അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാര മലർക്കാവിൽ നിന്നു കൂമ്പിയ കിനാവിന്നത്തെ കനിയായി. ഒന്നുകൂടെ നോക്കാം. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാര മലർക്കാവിൽ നിന്ന് കൂമ്പിയ കിനാവിന്നത്തെ കനിയായി. അപ്പോൾ ഈ വരികളുടെ ആശയം എന്താണ്? അവിടെ കാലാകാലങ്ങളായി മനുഷ്യൻ്റെ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും മാറി വരുന്നതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതായത് മനുഷ്യൻ്റെ സങ്കല്പം എന്ന് ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതല്ല അല്ലേ? അത് കാലക്രമേണ ഓരോ ദിവസം കഴിയുന്തോറും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ മാറി മാറി കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജീവിതത്തിലേക്കും മെച്ചപ്പെട്ട കാഴ്ചപ്പാടിലേക്കും നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം അവൻ്റെ ഭാവനയിൽ അവൻ കണ്ടിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് എന്തായിരിക്കുന്നു? സാധ്യമായിരിക്കുന്നു. പണ്ട് നമ്മൾ പലതും നേടണമെന്നും കാണണമെന്നും ഒക്കെ ആഗ്രഹിക്കും അല്ലേ? പക്ഷേ കാലക്രമേണ നമുക്കത് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ മനുഷ്യൻ എന്തൊക്കെയാണോ പണ്ട് സ്വപ്നം കണ്ടിരുന്നത് അതെല്ലാം ഇന്ന് നല്ല നല്ല കനിയായി മാറിയിരിക്കുന്നു. അതായത് ആ കാര്യങ്ങൾ സാധ്യമായിരിക്കുന്നു. സാധ്യമല്ലാത്തതായി ഒന്നും തന്നെ ഇല്ലല്ലേ? നമ്മൾ സ്വപ്നം കാണുന്നതും നമ്മുടെ സങ്കല്പത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു കാലത്ത് സാധിച്ചെടുക്കാൻ കഴിയുമെന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ശാസ്ത്രത്തിൻ്റെ ഇന്നത്തെ പുരോഗതി എന്ന് പറയുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലകളുടെ വളർച്ചയും മനുഷ്യൻ്റെ നിരന്തര പരിശ്രമം കൊണ്ടാണ് ഇന്ന് ഫലപ്രാപ്തിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ കാലാകാലങ്ങളായി മനുഷ്യൻ്റെ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും മാറി വരുന്നതിൻ്റെ സൂചനയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവൻ ഭാവനയിലൂടെ കണ്ടിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇന്നെന്തായി? സാധ്യമായിക്കൊണ്ടിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകളുടെ വളർച്ചയും മനുഷ്യൻ്റെ നിരന്തര പരിശ്രമവുമെല്ലാമാണ് ഇന്ന് ഫലപ്രാപ്തിയിൽ എത്തിയിരിക്കുന്നത്.
ടീച്ചർ പറഞ്ഞ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ചോദ്യവും ഉത്തരവും നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.